നമസ്കാരം. ഹരിയാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് Lectrix E V private limited. Rakesh മൽഹോത്രയാണ് ഈ കമ്പനിയുടെ ഫൗണ്ടർ. എസ് എ ആർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിന്റെ കീഴിലാണ് ലെക്ട്രിക്സ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു വാഹനം പൂർണ്ണമായിട്ടും ഹരിയാനയിലെ ഗുരുഗ്രാമിലുള്ളവരുടെ ഫാക്ടറിയിൽ നിർമ്മിച്ചാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ലിഥിയം ഇന്ത്യയിൽ ലഭ്യമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ ബാറ്ററി പാക്ക് അസംബിൾ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ പിന്നെ എങ്ങനെയാണ് ഓരോ കമ്പനികൾക്കും നൂറ് ശതമാനം അല്ലെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വണ്ടികളാണെന്ന് പറയാൻ പറ്റുന്നത്? ഈ കമ്പനി മാത്രമല്ല, പല കമ്പനികളും അങ്ങനെ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാവാത്തത്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പെട്ടെന്ന് തന്നെ നോക്കാം. ലെക്ട്രിക്സിന് രണ്ട് വേരിയന്റ് വണ്ടികളാണുള്ളത്. Lectrix Enduro two point zero, പിന്നെ എൻഡ്യൂറോ ത്രീ പോയിന്റ് സീറോ. രണ്ട് പോയിന്റ് നാല് കിലോ വാട്ട് മാക്സിമം പവർ നൽകാൻ സാധിക്കുന്ന ഹബ് മോട്ടറാണ് രണ്ട് വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. അറുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ ആണ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. പൂജ്യം മുതൽ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് മറികടക്കാൻ അഞ്ച് പോയിന്റ് ഒന്ന് സെക്കൻഡ്സ് ആണ് വേണ്ടത്. എക്കോ, നോർമൽ, സ്പോർട്സ് എന്നീ മൂന്ന് റൈഡിംഗ് മോഡുകളും ഒരു റിവേഴ്സ് മോഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എൻഡ്യൂറോ ടു പോയിന്റ് സീറോന് രണ്ട് പോയിന്റ് മൂന്ന് കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫുൾ ചാർജിൽ തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ ബാറ്ററി നമ്മളുടെ വീട്ടിൽ വെച്ചിട്ട് ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ വേണമെന്നാണ് ഇവർ പറയുന്നത്. എൻഡ്യൂറോ ത്രീ പോയിന്റ് സീറോന് മൂന്ന് കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ നൂറ്റി പതിനേഴ് കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ ഈ ബാറ്ററി നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയാണ് വേണ്ടത്. ഈ വണ്ടികൾക്കൊന്നും ഫാസ്റ്റ് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവർ കൊടുത്തിട്ടില്ല. സത്യത്തിൽ അതൊരു പോരായ്മ തന്നെയാണ്. പിന്നെ ഈ വണ്ടിയിലെ ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത് ഫുട് ബോർഡിൽ ആയതുകൊണ്ട് തന്നെ നാൽപ്പത്തിരണ്ട് ലിറ്ററിന്റെ വളരെ വലിയൊരു അണ്ടർ സീറ്റ് സ്റ്റോറേജ് നൽകാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പണ്ട് ഓല ഇറങ്ങിയ സമയത്ത് അവർക്കായിരുന്നു അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഏറ്റവും കൂടുതൽ സ്പേസ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് മുപ്പത്തഞ്ച് ലിറ്റർ. അതിനുശേഷം റിവറിന്റെ ഇറങ്ങിയപ്പം നാൽപ്പത്തഞ്ച് ലിറ്റർ. ഇപ്പൊ ടോപ്പ് റിവറിന്റെ ആണ്, സെക്കൻഡ് വരും. മുന്നിൽ ടെലിസ്കോപ്പിക്കും പിന്നിൽ ഡുവൽ സ്പ്രിംഗ് കോയിൽ സസ്പെൻഷനും അതുപോലെ തന്നെ മുന്നിലും പിന്നിലും ഡ്രം ബ്രേക്കുമാണ് ഈ രണ്ട് വേരിയന്റുകളിലും കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ മാറ്റമുണ്ട്. എൻഡ്യൂറോ ടു പോയിന്റ് സീറോന് അഞ്ച് ഇഞ്ചസിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതേ സ്ഥാനത്ത് എൻഡ്യൂറോ ത്രീ പോയിന്റ് സീറോന് അഞ്ച് ഇഞ്ചസിന്റെ ടി എഫ് ടി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. Hill hold, secure modes, S O S, C B S അതായത് combined braking system, app connectivity പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം രണ്ട് വേരിയന്റുകളിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാര്യമായിട്ട് അറിയാനുള്ളത് ഈ വണ്ടിയുടെ വാറന്റിയും വിലയുമാണ്. മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പത്താറായിരം കിലോമീറ്റർ ആണ് വണ്ടിക്കും ബാറ്ററിക്കും കമ്പനി വാറന്റി നൽകിയിരിക്കുന്നത്. ഇത് രണ്ട് വേരിയന്റുകൾക്കും ഒരേപോലെ തന്നെയാണ്. പക്ഷേ മുപ്പത്താറായിരം കിലോമീറ്റർ എന്ന് പറയുമ്പം അത് വളരെ കുറവാണ്, അല്ലേ? എൻഡ്യൂറോ ടു പോയിന്റ് സീറോ നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങിക്കാം. അതായത് ബാറ്ററി അടക്കവും അതുപോലെ തന്നെ ബാറ്ററി ഇല്ലാതെയും ഈ വണ്ടി വാങ്ങിക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ബാറ്ററി ഇല്ലാതെ വാങ്ങിക്കുന്ന ആ ഒരു ബാസിനെ പറ്റിയിട്ട്, ബി എ എ എസ്, അതായത് ബാറ്ററി ആസ് എ സർവീസ്. അതിനുവേണ്ടി നമ്മളൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുത്ത് നമ്മുടെ ഓട്ടത്തിനനുസരിച്ച് എത്രയാണോ ബാറ്ററി ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് മാസത്തിൽ പൈസ അടയ്ക്കുകയാണ് വേണ്ടത്. നമ്മൾ അങ്ങനെയാണ് ഈ എൻഡ്യൂറോ ടു പോയിന്റ് സീറോ വാങ്ങിക്കുന്നതെങ്കിൽ അമ്പത്തെട്ടായിരം രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് നൽകേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ആ പ്ലാന് വേണ്ടെങ്കിൽ ബാറ്ററി അടക്കം വണ്ടി മൊത്തമായിട്ട് നമുക്ക് വാങ്ങിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നൽകേണ്ടത് എൺപത്തഞ്ചായിരം രൂപയാണ്. ഞാൻ ഈ പറഞ്ഞതെല്ലാം എക്സ് ഷോറൂം പ്രൈസ് ആണ് കേട്ടോ. എൻഡ്യൂറോ ത്രീ പോയിന്റ് സീറോന് ബാസ് ഓപ്ഷൻ ഇല്ല. നമ്മൾ ബാറ്ററി അടക്കം വണ്ടി മൊത്തമായിട്ട് വാങ്ങിക്കണം. ഈ വണ്ടിക്ക് ഒരു ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് കൃത്യമായ മാസം ഓർമ്മയില്ല, ഈ ലെക്ട്രിക്സ് എന്ന് പറഞ്ഞ കമ്പനി ഏതോ ഒരു മാസം, ഈ വർഷം തന്നെയാണ് തോന്നുന്നത്, ടോപ്പ് ടെൻ ലിസ്റ്റിൽ പത്താമത്തെ സ്ഥാനത്തുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് അവരാ ഈ ടോപ്പ് ടെൻ ലിസ്റ്റിൽ കണ്ടിട്ടില്ല. അതേപോലെ ഇവർക്ക് വേറെയും കുറെ മോഡൽ വണ്ടികളുണ്ട് കേട്ടോ. പക്ഷേ എൻഡ്യൂറോ ആണ് ഇവരുടെ വണ്ടികളിലെ ഏറ്റവും പുതിയ മോഡൽ. കേരളത്തിലേക്ക് ഇവരുടെ ഡീലർഷിപ്പ് എത്തുന്നതേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഇവരൊരു സ്റ്റാർട്ടപ്പ് കമ്പനി ആയതുകൊണ്ട് തന്നെ ഈ വണ്ടികളുടെ അവസ്ഥയെക്കുറിച്ചും ഇവരുടെ കമ്പനിയുടെ നിലനിൽപ്പിനെ കുറിച്ചും ശരിക്കും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുക്കുന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ, അതുപോലെ തന്നെ വളരെ നല്ല സർവീസാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ, അതുപോലെ തന്നെ ഒരു സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിലാണ് നിങ്ങൾ ആ പ്രൊഡക്റ്റ് നൽകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഡക്റ്റ് വിജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.